കണ്ണൂർ ചിന്മയ മിഷൻ സംഘടിപ്പിച്ച ഭാഗവത സപ്താഹ യജ്ഞത്തിന് ചിന്മയ ബാലഭവനിൽ തുടക്കമായി. ബ്രഹ്മചാരിണി ദേവകി ചൈതന്യയാണ് യജ്ഞാചാര്യ. അജിത് ശർമ്മ വെളിയനാട്, ബിന്ദു കണ്ണൂർ എന്നിവർ സഹാചാര്യന്മാരായി വേദിയിലൊപ്പമുണ്ട്. ഇന്ന് സൂത ശൗനക സംവാദം, വ്യാസനാരദ സംവാദം, കുന്തിസ്തുതി, ഭീഷ്മസ്തുതി, പരീക്ഷിത്തിന്റെ ജനനം, പ്രായോപവേശം, വരാഹാവതാരം എന്നീ ഭാഗങ്ങളാണ് പാരായണം ചെയ്തത്.
ധ്യായാൻ ഗുണൈരവരജോപ്യതിതേജസ്തേ സുതാനാം ലോകാൻ വിചക്രമയിമാൻ യദദാധിയജ്ഞഃ ക്ഷ്മാം വാമനേന ജഗൃഹേ ത്രിപദച്ഛലേന രാജ്ഞാവൃതേ പഥിചരൻ പ്രഭുഭിർന ചാന്യഃ നാർത്ഥോ ബലേന മയദുക്രമവാദശൗചമാവശ്യികാകൃതവതോ രസാന്വകവിപല്വദണ്ഡവക്രസപ്തോക്ഷശമ്പരവിദൂരധനുർവിമുഖ്യാः ഏവാമൃതേ സമിശാലിന ആകചാപാः കാമ്പോജമത്സ്യമൃഗൈः സൃഞ്ജയാദ്യാः യാസ്യന്ത്യദർശനമലം പരപാർത്ഥഭീമവ്യാജാः.
ഇന്നലെ വൈകുന്നേരം കലവറ നിറയ്ക്കൽ ഘോഷയാത്ര, ശ്രീകൃഷ്ണ വിഗ്രഹ ഘോഷയാത്ര, ആചാര്യവരണം എന്നിവ നടന്നിരുന്നു. ഏപ്രിൽ 10-നാണ് യജ്ഞം സമാപിക്കുക.
കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 6238220229.